സംസ്കാരം എന്ന് പറയുന്നത് തരംതിരിച്ച് മനസ്സിലാക്കും. അത് സിസ്റ്റം എന്ന് നമ്മൾ പറയാറുള്ള ഒരു ഘടനാപരമായ ഒന്നല്ല. ഞാൻ ലോകത്തിനെ മനസ്സിലാക്കുന്നത് മനുഷ്യർ അവരവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വിഭാ ഒരു വിഭജനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ആന്ത്രപ്പോളജി എന്ന് പറഞ്ഞ മനുഷ്യ മനുഷ്യരുടെ ജീവനെ പറ്റിയൊക്കെ പഠിക്കുന്ന വിഭാഗങ്ങൾ മനുഷ്യരുണ്ടായിട്ട് ഒരു മൂന്ന് ലക്ഷം വർഷമായി എന്ന് കാണുന്നു. നമ്മൾ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്ന മനുഷ്യ വിഭാഗം, ഹോമോ എന്ന് പറയുന്ന വിഭാഗം പത്തിരുപത് ലക്ഷം വർഷമായിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ നമ്മൾ മനുഷ്യർ എന്ന് നമ്മൾ പറയാറുള്ള മനുഷ്യർ ഉണ്ടായിട്ട് മൂന്ന് ലക്ഷം വർഷമായിട്ടാണ് കാണുന്നത്. ആദ്യകാലത്ത് ഈ പറയുന്ന മൂന്ന് ലക്ഷം വർഷം എന്ന് പറയുന്നതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സമയവും നമ്മൾ ഭക്ഷണം തേടി അല്ലെങ്കിൽ നായാടി ശേഖരിച്ച് ജീവിക്കുന്നവർ. മറ്റെല്ലാ ജീവികളെ പോലെ നമ്മൾ എല്ലാ ജീവികളും അങ്ങനെ രാവിലെ തന്നെ അവർ ഭക്ഷണം എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കാൻ തുടങ്ങും. അത് പോയി തിന്നാൻ അവിടേക്ക് പോവുകയോ അല്ലെങ്കിൽ കാത്തിരുന്ന് ഭക്ഷണം ആക്കാൻ പറ്റുന്നതിനെ ഇരയായി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലാണ് അവർ. പക്ഷെ അവർ ഭക്ഷണം തേടി ജീവിക്കുന്നവരാണ്. ആ തരത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ കിഴങ്ങുകൾ, പഴങ്ങൾ അതൊക്കെ ശേഖരിക്കുന്നു, കുഴിച്ചൊക്കെ എടുത്ത് ചെറിയ മൃഗങ്ങളെയെല്ലാം ഓടിച്ചിട്ട് പിടിക്കുക, മറ്റേത് ഹണ്ട് ചെയ്യുക എന്ന് നമ്മൾ പറയും, നായാടുക. നമ്മളിപ്പോൾ ആൾക്കാർ രസത്തിന് നായാടാൻ പോകുന്നതല്ല, യഥാർത്ഥത്തിൽ ജീവിക്കാൻ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് നായാടുക. ഈ ശേഖരിക്കുക, നായാടുക, ഇങ്ങനെ ചെയ്യുന്നവരെയാണ് ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന ഇംഗ്ലീഷിൽ പറയുന്നത്. നായാടി ശേഖരിക്കുന്ന വിഭാഗമായി മനുഷ്യർ ജീവിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ലക്ഷം വർഷം ജീവിച്ചതിന് ശേഷമാണ് നമ്മൾ കൃഷി ചെയ്യുന്നവരായിട്ട്. എന്നാൽ നമ്മൾ ശേഖരിച്ച് തിന്ന വിത്ത് ഒരിടത്ത് കിടക്കുന്ന കണ്ടപ്പോൾ അതെല്ലാം കൂടെ അവിടെ പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഇത് എങ്ങനെ ഇതെല്ലാം കൂടെ ഒരിടത്ത് ഇങ്ങനെ പിടിച്ചു എന്ന് നമ്മൾ ആലോചിക്കുന്നവരും അത് അവിടുന്ന് പെട്ടെന്ന് ശേഖരിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തി അതിനകത്തു നിന്നാണ് നമ്മൾ ആ വിത്തുകളിട്ട് വീണ്ടും കിളിപ്പിച്ച് ശേഖരിച്ച് എടുക്കുന്നതിന് പകരം നമ്മളിന്ന് പറയുന്ന കൃഷി സമ്പ്രദായം കണ്ടുപിടിച്ചു. അത് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ തെളിവുകളും എല്ലാം വെച്ചിട്ടാണ് ഈ പറയുന്നത്. ഒരു പതിനായിരം വർഷമേ ലോകത്ത് ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കുന്നവരായിട്ടുള്ള മനുഷ്യർ ആയുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഒരു കഴിഞ്ഞ ഒരു ഇരുന്നൂറ് വർഷമായിട്ടുള്ളൂ നമ്മൾ ഈ വ്യവസായം എന്ന് നമ്മൾ പറയുന്നത്. കമ്പനികളൊക്കെ ഉണ്ടാക്കി സാധനങ്ങളൊക്കെ അത്തരത്തിലുണ്ടാക്കിയിട്ട് അതിനോട് ബന്ധപ്പെട്ട് ജീവിതചര്യ ഉണ്ടാക്കുന്നത്. ഒരു നമ്മൾ കൃഷി തന്നെ വ്യവസായമായി മാറിപ്പോയ ഏരിയയുണ്ട്. നമുക്ക് റബ്ബറൊക്കെ നമ്മളിവിടെ നടുന്നത് നമുക്ക് ഉപയോഗിക്കാനോ തിന്നാനൊന്നും ഒക്കത്തില്ല. അതിനെയാണ് നമ്മൾ നാണ്യവിളകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യവസായമായി മാറിപ്പോയിരിക്കുന്ന കൃഷിയാണ്. അപ്പോൾ ആ നിലവാരത്തിൽ ഈ മൂന്ന് തിരിവ്, പിന്നെ ഭക്ഷണം തേടിപ്പോയിരുന്ന ജീവിയായിട്ട് നമ്മൾ കഴിഞ്ഞിരുന്ന കാലം, അതിൻ്റെ ഒരു സംസ്കാരം നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് കാർഷിക വൃത്തിയായിട്ട് ബന്ധപ്പെട്ട അത് വ്യത്യസ്തമായ പല കൃഷികളും ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ട് ഒരു സംസ്കാരമുണ്ട്. മറ്റേത് വ്യവസായമായിട്ട് ബന്ധപ്പെട്ട് വ്യവസായവുമായി ബന്ധപ്പെട്ട് എന്താണ് വ്യത്യസ്തമായ സംസ്കാരം എന്ന് പറയുന്നത്? ആ വ്യവസായശാലയ്ക്ക് വട്ടം ചുറ്റി നിൽക്കണം. വേറെ സ്ഥലങ്ങളിൽ കൃഷിയൊക്കെ ചെയ്യുന്നിടത്തു നിന്നും പറിച്ച് നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ താമസിച്ചിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ഒരു സംസ്കാരം. ഈ മൂന്ന് സംസ്കാരമുള്ള മനുഷ്യരും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നമുക്ക് ലോകത്തിലൊക്കെ ഇങ്ങനെ നോക്കിയാൽ കാട്ടിലൊക്കെ ഭക്ഷണം തേടി ജീവിക്കുന്നവരും നായാടി ജീവിക്കുന്നവരും ഇപ്പോഴും ഉണ്ട്. എല്ലാവരും കൂടെ മുഴുവൻ പേരും മനുഷ്യർ ഇവിടെ വ്യവസായികളായി മാറിയെന്ന് തെറ്റിദ്ധരിക്കും. മാത്രമല്ല, ഇന്ന് നമ്മൾ കാട്ടിനകത്ത് കഴിയുന്നതിൽ തൊണ്ണൂറ് ശതമാനം കൃഷി ആരംഭിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ആദിവാസികൾ എന്നാണ് നമ്മൾ അവരെല്ലാം വിളിക്കുന്നത്. പണ്ട് കാട്ടാളരെന്നായിരുന്നു വിളിക്കുന്നത്. ആദിവാസികളെന്ന് വിളിക്കുന്ന ആൾക്കാരുടെ തൊണ്ണൂറ് ശതമാനവും കുറേശ്ശെ കൃഷി ആരംഭിച്ചിട്ടുള്ളവരാണ്. നമ്മൾ പ്രാക് കൃഷി എന്നാണ് പറയുന്നത്. കൃഷി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് അവർക്ക് ജീവിക്കാനായിട്ട് വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അതിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ സബ്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. നിലനിൽക്കാൻ വേണ്ടി മാത്രമുള്ള കാർഷിക സമ്പ്രദായം, അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരായിരുന്നു. പിന്നെ വ്യവസായം, സമൂഹം, ഇതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് മനസ്സിലാക്കിയ മൂന്ന് തരംതിരിവ്. ഈ ഭക്ഷണം തേടുക, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള പറയുന്ന ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. ഇതിന് ഇതിൽ നിന്ന് അല്പം ഭിന്നമായിട്ടാണ് കാർൽ മാർക്സ് ഈ വിഷയങ്ങൾ പഠിപ്പിച്ചത്. അദ്ദേഹം ആദ്യം പ്രിമിറ്റീവ് കമ്മ്യൂണിസം എന്ന് പറയുന്നൊരു തിരിവുണ്ടാക്കി, അത് കഴിഞ്ഞ് അടിമത്തം എന്ന് പറയുന്നൊരു, അത് കഴിഞ്ഞ് ഫ്യൂഡൽ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടാക്കി, അത് കഴിഞ്ഞ് സോഷ്യലിസം എന്ന് പറയുന്നത്, ഇനി വരാൻ പോകുന്നത് എന്നുള്ള നിലപാടിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത്, ഇങ്ങനൊരു തിരിവിലാണ് അദ്ദേഹം ലോകത്തിനെ മനസ്സിലാക്കാൻ ഉപയോഗിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഞാൻ എടുക്കാത്തത് എന്ന് ചോദിക്കുന്നത്, അപ്പോൾ അത് ഘട്ടം ഘട്ടമായി മനുഷ്യൻ വികസിച്ചു വന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതിനെല്ലാം അതിൻ്റെതായ സംസ്കാരം ഉണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് തെറ്റുമൊന്നുമല്ല. പക്ഷെ നമുക്കറിയുന്നതിനകത്ത് ഇപ്പോഴും ഇപ്പൊ ഘട്ടമായി വികസിക്കുമ്പോൾ ഇന്ന് മനുഷ്യർ ഇന്ന് മനുഷ്യർ വ്യാവസായികമായി ജീവിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ കാർഷിക വൃത്തിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏത് ഘട്ടത്തിലാണ് മനുഷ്യർ ഈ രാജ്യത്തുള്ള ജനങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഈ കാട്ടിൽ ഹണ്ടർ ഗ്യാതറേഴ്സ് ആയിട്ടുള്ളവരുമുണ്ട്, കൃഷി ആരംഭിച്ചവരുണ്ട്. ആ ആളുകൾക്ക് ഇതുവരെ ഇന്ത്യ ഉണ്ടായെന്നുള്ള കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. ഈ കാട്ടിൽ താമസിക്കുന്നവരുടെ അടുത്ത് ചോദിച്ചാൽ ഇവിടെ ആരാണ് ഭരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഭരിക്കുന്നതിനെ പറ്റി തന്നെ അറിഞ്ഞുകൂടാത്തവർ ഒത്തിരി പേരുണ്ട്. ഇനി ഭരിക്കുന്നൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാവുന്നവരാണെങ്കിൽ അവർ നേരെ തിരുവിതാംകൂർ പോയി അവിടുത്തെ രാജാവിനെ നോക്കും. അവിടുത്തെ മൂത്ത സഭാ നേതൃത്വത്തിലുള്ള ഗ്രാമ അവിടുത്തെ ഊര് സഭ, അവർ നേരെ പോകുന്നത് ഈ പണ്ടറിയ അവർ കേട്ടിട്ടുള്ളൊരു രാജാവ് അതൊക്കെ ഉണ്ട്, അവരെ കാണാനാണ്. അവർക്ക് ഈ ഇന്ത്യയോ കേരളമോ നമ്മളീ പറയുന്ന ഒന്നും ഉണ്ടെന്നൊന്നും അറിയില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ കഷ്ടിച്ച് കൃഷി ചെയ്യുന്നവർ, നമ്മളിപ്പോൾ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ഇപ്പോഴും ഭക്ഷണം ശേഖരിച്ച് ജീവിക്കുന്നവർ. മീനെ പിടിക്കുക എന്ന് പറയുന്നത്, കടലിൽ പോയി മീനെ പിടിക്കുക എന്ന് പറയുന്നത് കൃഷി ചെയ്യുന്നവർ. കടലിലെ മീനുണ്ടാവും, നമ്മളവിടെ പോയി പണ്ട് കാട്ടിൽ കയറി മാനിനെയും മയിലിനെയും പിടിക്കുന്ന യുക്തിക്കകത്താണ് ഇപ്പോഴും നമ്മൾ ഈ മീനെ പിടിക്കുന്നവർ നിൽക്കുന്നത്. അവർ ഹണ്ടർ ഗ്യാതറേഴ്സാണ്. പക്ഷെ നമ്മളത് കാരണം പലപ്പോഴും അത്ഭുതപ്പെടും, ഇവരെന്താ മറ്റുള്ളവർ പറയുന്നവർ ഇവർ പെരുമാറാത്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇങ്ങനെ എപ്പോഴും പ്രശ്നം വരും. കാരണം അവർക്ക് ഒരു പേടിയില്ല, അവർ കടലിൽ പോയി മീനെ പിടിച്ചാൽ ജീവിക്കാൻ പറ്റുമെന്നറിയുന്നവർ. പക്ഷെ കൃഷി ചെയ്യാൻ തുടങ്ങിയാൽ അങ്ങനെ, കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോൾ ചുറ്റുപാടുള്ളവരുമായിട്ടൊക്കെ മറ്റു തരത്തിലെ ബന്ധങ്ങൾ വേണം. ഭൂമി അവരുടേതല്ലെന്നറിയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടൽ ആരുടേതാണെന്ന് ഇല്ല, അവിടെ പ്രമാണമൊന്നുമില്ല. ഇതെൻ്റെ വേലിക്കകമാണ്, ഇവിടെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റത്തില്ല എന്ന് പറയാനൊന്നും കടലിലൊന്നും ഒരു രക്ഷയില്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടെയൊക്കെ നമ്മളറിയാം. അപ്പോൾ നഗരങ്ങളിലെ നമ്മൾ പറയുന്ന മെട്രോ നഗരങ്ങളിൽ താമസിക്കുന്നവർ, കേരളത്തിലാണെങ്കിലൊരു നഗരം സത്യത്തിൽ നമ്മുടെ ഈ കൊച്ചിയാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ചില കപ്പൽശാല ഉള്ളതൊക്കെ ഇങ്ങനെ കണ്ടാൽ ആ ഇത് കണ്ടൊരു നഗരത്തിൻ്റെ, പക്ഷെ അത് ഇവിടെ നമ്മുടെ ഈ പുറത്ത് ഇറങ്ങി നടന്ന് നടന്ന് നോക്കിയാൽ കൊച്ചൊരു പട്ടണത്തിൻ്റെ ലക്ഷണം മുഴുവൻ കാണും. രണ്ട് മൂന്ന് സ്ട്രീറ്റാണ് നമുക്ക് കൊച്ചി ഒരു പട്ടണത്തിൻ്റെ ലക്ഷണം കാണിക്കുന്നത്. ബാക്കിയൊന്നും എല്ലായിടവും ഒരു നമ്മൾ സബർബൻ ഇംഗ്ലീഷിൽ പറയും, പട്ടണ പ്രാന്ത പ്രദേശം എന്ന് പറയുന്നത് പോലുള്ള ഒരു സ്ഥലം മാത്രമാണ് നമ്മുടെ പട്ടണം, നമ്മുടെ നഗരങ്ങൾ. അപ്പൊ അതൊക്കെ ഇതുപോലെ ഞാനിത് പറയുന്ന അത് പറയാനല്ല. അപ്പോൾ ഇതിനൊക്കെ ബന്ധപ്പെട്ട് അപ്പൊ ഈ പട്ടണത്തിൽ ജീവിക്കുന്നവര്, ഗ്രാമത്തിൽ ജീവിക്കുന്നവര്, നഗരത്തിൽ ജീവിക്കുന്നവര്, ഇവരുടെ എല്ലാം സംസ്കാരം വേറെ. നമ്മളെന്ത് തരത്തിൽ ജീവിക്കുന്നു, എന്ത് ചെയ്തു ജീവിക്കുന്നു എന്നനുസരിച്ചിട്ട് അതിനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കൊള്ളാവുന്ന ഒരു ഉദാഹരണം പറയാം. കൃഷി ചെയ്യുന്ന ആള്, നിങ്ങൾ ഒരു സ്കൂളിൽ പഠിച്ചു, കൂട്ടുകാരൻ, ഒരാൾ കൃഷിക്കാരനായി, ഒരാൾ ഇവിടുത്തെ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ. ഉദ്യോഗസ്ഥനായ ആള് വഴി വെച്ചെന്ന് കണ്ടിട്ട് പറഞ്ഞ്, എനിക്ക് കുറച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്, താൻ രാവിലെ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കൃഷിക്കാരൻ പറഞ്ഞു, ശരി ഞാൻ വരാം. ഈ ഓഫീസിൽ പോകേണ്ട ആള് കുറെ കഴിഞ്ഞിട്ട് രാവിലെ ഏഴ് മണിയായി, എട്ട് മണിയായി. അയാൾ വാച്ചിലിങ്ങനെ നോക്കിയാണ്, കാരണം എട്ടരയ്ക്കുള്ള ട്രെയിൻ ബസ്സുണ്ട്, അത് പിടിക്കണം, ഇല്ലെങ്കിൽ അയാൾക്ക് അവിടെ പോയിട്ട് പഞ്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇയാളിങ്ങനെ അക്ഷമനായി കാണും. കുറെ കഴിയുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇയാൾ ചോദിക്കുന്നുണ്ട്, നീ നീ താൻ എവിടെ പോയി കിടക്കുമായിരുന്നു ഈ രാവിലെ വരാൻ പറഞ്ഞിട്ട്? അപ്പം കൃഷിക്കാരന് രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ചു മണി തൊട്ട് പത്ത് മണി വരെ രാവിലെയാണ്. പക്ഷെ ഓഫീസിലിരിക്കുന്ന ആളിന് അങ്ങനെയല്ല. അയാൾക്ക് കൃത്യമായിട്ട് പത്ത് മണി എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ ഒപ്പിട്ടില്ലെങ്കിൽ അയാളെ അന്ന് ആബ്സെന്റ് ചെയ്യാം. ട്രെയിൻ പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ട്രെയിൻ പിന്നെ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ അയാളുടെ സമയം എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മണിക്കൂറിനും മിനിറ്റിനും വിലയുള്ള ടൈമാണ്. കർഷകർക്ക് മൂന്ന് സമയമുണ്ട്, രാവിലെ, ഉച്ച, വൈകുന്നേരം. പിന്നെ രാത്രിയാണ്. രാത്രി എന്ന് പറയുന്നത് അവർക്ക് ഉറങ്ങുന്ന സമയം. അല്ലാതെ ഇപ്പോഴാണ് നമുക്ക് ഈ ലൈറ്റൊക്കെ വരുന്നത്. മറ്റേ ആണെങ്കിൽ ചൂട്ടുകറ്റയൊക്കെ ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ വളരെ എൻ്റെ കുട്ടിക്കാലത്തായിരുന്നു ഈ മഞ്ഞ വെളിച്ചമായിരുന്നു. ഈ മരോട്ടി എണ്ണ, പുന്നക്ക എണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ ഉപയോഗിച്ചിട്ടായിരുന്നു അന്ന് വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരുണ്ട് നമുക്ക് ഡിപ്രഷൻ വരും. അപ്പോഴാണ് തേങ്ങ എണ്ണ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ളത്. പക്ഷേ അതിനാണ് വെളിച്ചമുള്ളത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതുകൊണ്ട് വെളിച്ചമുള്ള എണ്ണ. പക്ഷെ അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പൈസക്കാർക്ക് മാത്രമാണ്. അപ്പൊ ഈ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും എട്ട് മണിയാകുമ്പോഴത്തേനും ഉറങ്ങി. അതുകൊണ്ട് ഈ മഞ്ഞ വെളിച്ചമൊക്കെ കണ്ടുകൊണ്ടിരിക്കാനോ നമുക്ക് വായിക്കുന്നതിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ രണ്ട്, ആ കൃഷിക്കാരനും ഈ ഉദ്യോഗസ്ഥനുമായിരിക്കുന്ന ആൾ, ഉദ്യോഗസ്ഥന് എന്ന് പറഞ്ഞാൽ വ്യവസായത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്നത്. അപ്പോൾ അത് കാരണം എന്താ, അയാൾക്ക് സമയം വളരെ കൃത്യം. അപ്പൊ നമ്മൾ മലയാളികളുടെ സംസ്കാരം എന്നൊക്കെ നമ്മൾ പറയുവാണെങ്കിൽ ഇതൊക്കെ അങ്ങ് മറന്നുപോകും. അപ്പൊ അപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഇതൊക്കെ ആലോചിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലാവും, നിനക്കൊരു സീരിയസ്നെസ് ഇല്ല എന്നൊക്കെ ആൾക്കാർ പറയും. ഏഹ് ഒരു കാര്യം പറഞ്ഞു അപ്പൊ മറ്റേ ആൾക്ക് മനസ്സിലായാലും ഭയങ്കര സീരിയസ് ആണ്, പക്ഷേ സമയത്തിന് വരത്തില്ല. ഇതാണ് ഒരു കാര്യം ഏറ്റ സമയത്തിന് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ മറ്റേ ആള് എന്ത് ചെയ്ത് ജീവിക്കുന്നു എന്ന് നമ്മളൊന്ന് നോക്കണം. അപ്പോഴേ നമുക്ക് ഈ അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അയാൾക്ക് ഈ വണ്ടി പോകുന്ന കാര്യം അയാൾക്ക് അറിഞ്ഞൂടാ. കാലത്ത് വരികയാണ് അയാൾ. അല്ലെങ്കിൽ അവർ കാലത്ത് വരിക എന്ന് പറഞ്ഞാല് നാല് മണിക്ക് എണീറ്റ് വന്ന് വരും. അപ്പൊ ഇവരാണെങ്കിൽ ഉറങ്ങ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്താണ് പുസ്തകം വായിച്ചിട്ട് കിടന്നുറങ്ങിയ പാർട്ടിയാണ്. നാല് മണിക്ക് വന്ന് പണിയടിക്കും. ഇയാൾ എന്ത് പണിയാ താൻ കാണിച്ചത്? അപ്പൊ കാലത്ത് വരാൻ പറഞ്ഞില്ലേ എന്നുള്ളതാണ്. ഇതാണ് ഞാൻ ഈ പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ ആരോട് പറയുന്നു എന്നുള്ളത് പോലെ ഒന്ന് അറിയാമെങ്കിൽ നമുക്ക് ഈ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നതിൻ്റെ വ്യത്യാസം നമ്മുടെ സംസ്കാരത്തിൽ ബാധിക്കുന്നത് എങ്ങനെയാണെന്നറിയാം.
ഈ തരത്തിൽ വ്യവസായികളായിരിക്കുന്ന വ്യാപാരികളായിരിക്കുന്നവരുടെ സ്വഭാവം വേറെ. അതൊക്കെ ഇതുപോലെ അറിയേണ്ടതാണ്. വ്യാപാരികളും വ്യവസായികളും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണെന്നൊക്കെ അറിയണം. അങ്ങനെയാണ് നമ്മൾ ഈ സംസ്കാരമൊക്കെ പഠിക്കുന്നത്. പക്ഷെ നമുക്കങ്ങനൊന്നും അറിഞ്ഞൂടാ. നമ്മൾ സംസ്കാരം എന്ന് പറഞ്ഞാൽ അയ്യായിരം കൊല്ലം മുമ്പ് എഴുതി വെച്ച ചില പുസ്തകമൊക്കെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അതിപ്പോ കുറെ കൃഷിക്കാര് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഹണ്ടർ ഗ്യാതറേഴ്സ് നമ്മൾ പറയുന്നവർ അലഞ്ഞു നടന്നപ്പോൾ എഴുതിയതാണ് ഈ ഋഗ്വേദം എഴുതിയത്. ഹണ്ടർ ഗ്യാതറേഴ്സാണ്, അലഞ്ഞു നടന്നിരുന്ന കുതിരപ്പുറത്ത് നടന്നിരുന്ന വിദ്വാൻമാർ എഴുതിയത്. അപ്പൊ അവര് ഏതാണ്ട് പേർഷ്യൻ ഭാഗത്തു നിന്ന്, നമ്മളിന്ന് പേർഷ്യ എന്ന് വിളിക്കുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി വന്ന വഴിക്ക് എഴുതിയതാണ്. നമുക്കതിനകത്ത് ഇങ്ങനെ വായിച്ച് നമുക്കിങ്ങനെ കാണാം. ഋഗ്വേദത്തിനകത്തെടുത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ അതിനകത്തെ ദൈവങ്ങൾ, ആ ഒരു ദൈവത്തിനെ ഈ നാട്ടിലാരും ആരാധിക്കുന്നേ ഇല്ല. മാത്രമല്ല അതൊക്കെ കൊള്ളാത്ത ദൈവങ്ങളായിട്ടാണ് നമുക്കറിയാം. അവരെ ഈ ഋഗ്വേദത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം ഇന്ദ്രനെ. ഉപനിഷത്തെടുത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ അതിന്റെ ശാന്തി മന്ത്രം എന്ന് പറയും. ഉപനിഷത്തിന്റെ ആദ്യം അത് ചൊല്ലിയിട്ടാണ് മറ്റേത് പഠിക്കുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ പ്രധാന ദൈവം ഇന്ദ്രൻ.
ഈ സ്ക്രീനൊന്ന് ഓണാക്കണം, ഞാനൊന്ന് കാണാം.
നമുക്കിപ്പോ ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയുന്നവരോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ അയ്യോ ഇന്ദ്രനോ മഹാവൃത്തികെട്ട ഒരുത്തനാണ് എന്ന് മാത്രമേ നമുക്കറിയാം.
ബാക്കിലേക്ക് ബാക്ക് താഴോട്ട് നോക്കണേ.
പക്ഷെ ഈ ഋഗ്വേദം എഴുതുന്നവർക്ക് അങ്ങനെയല്ല, അവർക്ക് ഇന്ദ്രനാണ് പ്രധാന ദൈവം. മാത്രമല്ല നമ്മളിന്ന് എട്ട് ദിക്പാലകർ എന്ന് പറയുന്ന എട്ട് ദിക്കിനകത്ത് ഓരോ ദൈവത്തിനെ വരും. വരുണൻ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറിലിരിക്കുന്ന വെള്ളത്തിനകത്ത്, അനിലൻ എന്നൊക്കെ പറഞ്ഞ കാറ്റ് വരെ, ഇങ്ങനെ എട്ട് ദിക്കിലിരിക്കുന്ന ദൈവങ്ങളുടെ പ്രധാന ദൈവമാണ് ഇന്ദ്രൻ. ഇവരെ ആരെയും നമ്മളിപ്പോ ആരാധിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മളിങ്ങനെ അങ്ങ് സംസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെയാണ് ഈ വ്യവഹരിക്കുന്നത്. ഉം. ഈ ദൈവങ്ങളെ ഒന്നും എല്ലാം കളഞ്ഞ് സൂര്യനെ ആരാധിക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ സൂര്യക്ഷേത്രത്തിനകത്ത് എല്ലാവരും കൂടെ ടൂറിസ്റ്റുകളായിട്ട് പോകുന്നല്ലാതെ അവിടെ ഒന്നും ആരും ആരാധിക്കുന്നതൊന്നുമില്ല. പിന്നെ രാവിലെ ഒരു മന്ത്രം ചൊല്ലാന്ന് പറയുന്ന സാധനം അത് പണ്ടത്തെ സാധനം അതിനകത്തോട് ഇങ്ങനെ വരുന്നതാണ്, അല്ലാതെ ആരും സത്യത്തിൽ ആരാധിക്കുന്നില്ല. അതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഓരോ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഈ ജീവിക്കുന്ന രീതിക്കനുസൃതമായിട്ടുണ്ടാക്കിയിട്ടുള്ള സംസ്കാരത്തിനെ പറ്റി നമ്മൾ അറിയണം. അതുകൊണ്ടാണ് ജീവിത രീതി, അന്നം കണ്ടെത്തുന്ന വഴി അനുസരിച്ചിട്ടുള്ള ജീവിത രീതിയും സംസ്കാരവുമാണ് സംസ്കാരങ്ങൾ. അല്ലാതെ നമ്മളിങ്ങനെ ഒലക്ക പോലെ ചില സംസ്കാരങ്ങൾ ഇങ്ങനെ ഒഴുകി വരുവാണ്, നമ്മളതിന് തുമ്പത്തിരിക്കുകയാണെന്ന് വിചാരിച്ചാൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വിച്ഛേദം എന്ന് പറയും. മുറിഞ്ഞ് മാറുന്ന നിലവാരത്തിൽ മാറിയ കാര്യമാണ് ഞാൻ ഈ മൂന്നെണ്ണം പറഞ്ഞത്. നമ്മളിപ്പോ ഇപ്പൊ ഈ കസേരയിലിരിക്കുമ്പോ നമ്മൾ രണ്ടുപേരുമുള്ള ഈ അകലം ഇപ്പൊ കുഴപ്പമില്ല, നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇരിക്കാം. ഞാൻ ഇങ്ങനെ ഇരുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് അയാൾ അത്ര ശരിയല്ല, അതിര് കടന്ന് ഞാൻ അനുഭവിക്കും ഈ മുട്ടൽ. അത് പലപ്പോഴും സ്ത്രീകളോട് ചോദിച്ചാൽ മതി, അത് കൃത്യമായിട്ട് ഞാൻ പറയാം. ബസ്സിൽ കയറിയ എല്ലാ സ്ത്രീയും അനുഭവിക്കുന്നതാണ് ഇങ്ങനെ മുട്ടുന്നത്. അപ്പൊ അത് പ്രശ്നം അനുഭവിക്കും. ഇതിനാണ് അതിര് അതിരുബോധം. ഇപ്പം നിങ്ങൾ അത് അതിരേതാ ഈ കസേര. ഇപ്പം എണ്ണീറ്റ് അവിടെ പോയൊരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എത്ര ചാഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ അതിരുമായിട്ട് നിങ്ങളങ്ങ് പോയി. അപ്പൊ അതിരവിടെ ഇങ്ങനെ മാറുന്ന അതിരുമായി ഇരുന്നവരാണ് ഈ ഭക്ഷണം തേടിയിരുന്നത്. അവരൊരു മരത്തിന്റെ ചുവട്ടിയിരിക്കും. അവരെ ഗോത്ര വർഗക്കാരെന്ന് നമ്മൾ പറയാറ്. അപ്പൊ ഒരു ഗോത്രത്തിൽ എത്ര പേരൊക്കെ കാണും? ഭക്ഷണം തേടി നടന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു അമ്പത് പേരെ കൂടുതലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കാണും. നമ്മുടെ ചുറ്റുപാടും മീനായാലും മൃഗങ്ങളായാലും ചെടികളായാലും ഭക്ഷണമായാലും നമ്മളൊരിടത്ത് പോയി തങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് തിന്നാനുള്ള സാധനങ്ങൾ കിട്ടാതെ അപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറി വേറെ ഭക്ഷണം കിട്ടുന്നിടത്തേക്ക് നിൽക്കും. അപ്പൊ ഈ കസേരയിൽ നിന്ന് പോയി അവിടെ ഇരിക്കുന്നത് പോലെ അതുവരെ ആ മര ഒരു മരത്തിന്റെ ചുവട്ടിൽ തങ്ങി പിടിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ ഗുഹയ്ക്കകത്തോ ഒക്കെ ഇരുന്ന ഈ വിദ്വാൻമാര് അപ്പം വേറെ ആരെങ്കിലും അവിടെ വന്നാൽ നമ്മുടെ ഭക്ഷണം പോകുമെന്നറിയാം. അപ്പം വരുന്നവരെല്ലാം ഓടിക്കും, ഓടാ ഇവിടെ അങ്ങ് വേണ്ട നിൽക്കണ്ടെന്ന് പറയുന്ന വഴക്കൊക്കെ പറയും. നമ്മൾ പറയുന്ന ഭാഷയൊന്നും വന്നില്ല. കയ്യും കാലും ഒക്കെ കാണിച്ച പൂച്ചയൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നതും ഏഹ് മുരളുന്നതൊക്കെ നമുക്ക് കാണരുത്. പട്ടിയൊക്കെ വേറൊരു പട്ടി ഇങ്ങനെ വരുമ്പോഴേ ഇവിടെ നിന്ന് എണീറ്റ് വാല് കുത്തി നിന്നിങ്ങനെ നിന്നിട്ട് രണ്ട് കൊരയൊക്കെ കുരച്ച് അപ്പം മറ്റേ പമ്മി ആവേശത്തോടി ഇങ്ങനെ അങ്ങ് ഓടിക്കളയുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പം ഞാനിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഭക്ഷണത്തിന് നീ ഇവിടെ കയറിയാൽ നീ ഇവിടെ തിന്നും, എൻ്റെ കാര്യം കൂടെ പോകാം, അത്രേ ഉള്ളൂ. അല്ല വേറെ വഴക്കൊന്നും അവർ തമ്മിൽ. ഭക്ഷണം കിട്ടാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നുള്ള എതിര്. അത് നമ്മളിപ്പോ ഉറുമ്പിനകത്തൊക്കെ നിങ്ങൾ വെറുതെ പോയിട്ട് ഒരു ഉറുമ്പും കൂട്ടവും വേറെ ഉറുമ്പും കൂട്ടവും ഇരിക്കുന്നിടത്തൊക്കെ നോക്കിയാൽ ഉടനെ കാണാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള മാറുന്ന അതിരുണ്ടായിരുന്ന മനുഷ്യരാണ് നമ്മളീ പറയുന്ന ഭക്ഷണം തേടുന്ന മനുഷ്യർ. അവർക്ക് ഉറച്ച അതിരില്ല. ഇവിടെ നിങ്ങൾ ഈ ഇരിക്കുന്നവർക്കൊക്കെ നിങ്ങളുടെ കസേര നിങ്ങളുടേതാണ്, നല്ല ബോധ്യമുണ്ട്. അതൊന്ന് എണ്ണീറ്റ് മാറി ഞാനിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യം വരും. ഏഹ് എൻ്റെ കസേര ഞാനാണ് ആദ്യം വന്നതെന്നുള്ളതാണ് എൻ്റെ ബസ്സിനകത്തൊക്കെ നമ്മളുണ്ട് ആദ്യം. എന്ത് ഈ ആദ്യം വരുന്നതിന് എന്തോ അവകാശം? ഒരു അവകാശവും പ്രത്യേകിച്ചൊന്നുമില്ല. ഏഹ് അപ്പുറത്ത് വന്നിരിക്കുന്നത് ആനയാണെങ്കിൽ ആ കസേര ഇട്ടിട്ട് അപ്പോഴേ സ്ഥലം വിടും. അല്ലാതെ ഈ കസേര എൻ്റെയാണ്, ആന ഇങ്ങോട്ട് കയറണ്ടെന്ന് നമ്മൾ പറയത്തില്ലല്ലോ. അപ്പോഴേ നമ്മൾ സ്ഥലം വിടത്തില്ല. പെരയൊക്കെ പൊളിച്ചോടിക്കും.
ബലമില്ലാത്തവർ വരുമ്പോൾ, നമ്മുടെ പരുവത്തിലുള്ള ആളുകൾ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇത് അവകാശമൊക്കെ നമ്മൾ പറയുന്നത്. അല്ലാതെ കടുവ വന്നു കഴിഞ്ഞാൽ ഈ മുറിയിൽ ഒരൊറ്റ ഒരുത്തൻ കാണാം, ഈ അവകാശമുള്ള ഒരാൾ പോലും കാണാം. എല്ലാം കയറാൻ അറിഞ്ഞുകൂടാത്തതാണ്. ഇപ്പൊ അവർക്ക് ആണെങ്കിൽ മരത്തെ കയറാൻ അറിഞ്ഞുകൂടാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ മരത്തേലൊന്നും കയറിയിട്ട് ഇപ്പൊ ഇതുവരെ കടുവയോട് പറയും, ഏത് മരത്തിന്റെ മണ്ടേ കയറും. അങ്ങനെയാണ് നമ്മുടെ അപ്പോഴത്തെ അതിര്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ മാറുന്ന അതിരുമായി കഴിഞ്ഞ ഒരു മൂന്ന് ലക്ഷം വർഷം മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോഴത്തെ അതിരെന്ന് പറയുന്നത് എവിടെയാണോ നമ്മൾ ഇരിക്കുന്നത്, നമ്മുടെ ബസ്സിനകത്ത് അതിര് പോലെ. ഭയങ്കര മൂച്ചിന് ഞാൻ എൻ്റെ തൂവാല ഇവിടെ ഇട്ടിട്ട് പോയതാണ്, നീ കയറി എന്തായിരിക്കുന്നത്, അടയാളം ഞാൻ ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര. എന്നാൽ ഈ കസേരയായിട്ട് അല്ലെങ്കിൽ ഈ സീറ്റുമായിട്ട് വീട്ടിൽ പോവോ? വീട്ടിലൊന്നും പോകില്ല. പക്ഷെ ഇത് എൻ്റേതാണെന്നുള്ള സംശയമൊന്നുമില്ല. ഞാൻ ടിക്കറ്റൊക്കെ എടുത്തതാണ്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാനില്ല. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് കയറിയെന്നുണ്ടെങ്കിൽ ഭയങ്കര ശൗര്യം വരും അങ്ങനത്തെ. പക്ഷെ അപ്പോഴും നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഈ കമ്പാർട്ട്മെന്റ് കൊണ്ടുപോവോ അല്ലെങ്കിൽ സീറ്റ് കൊണ്ടുപോവോ ഒന്നും ചെയ്യത്തില്ല, കളഞ്ഞിട്ടങ്ങ് പോവുകയായി. പക്ഷെ ഭയങ്കര ഫീലാണ് നമ്മുടേതാണെന്നുള്ളതൊരു സംശയരഹിതമായ അറിവാണ്. ചാകും നമ്മൾ, വെട്ടിക്കുത്തിയൊക്കെ ചാകും. നമ്മൾ റിസർവ് ചെയ്ത പോയൊക്കെ വേറെ ഒരാൾ ഇരിക്കുകയെല്ലാം ചെയ്യും. അത്ര നമുക്ക് അതിരനുഭവിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ഫീല് മാറുന്നതാണെന്നറിയണം. ഇത്ര നമ്മൾ വാശിയോടൊക്കെ അപ്പം പറയുമെങ്കിലും അവിടുന്ന് ഭക്ഷണമൊന്നും കിട്ടാതെ തന്നെ അത് അപ്പോഴേ കളഞ്ഞിട്ട് അവിടെ പോകും. അത് ട്രെയിൻ നിർത്തി കഴിയുമ്പോൾ മുഴുവൻ പേരും അറിയും, അത് നമുക്ക് കാണാം.